മനി നമ്മളെവിടക്ക പോണേ?
പടക്കം വാങ്ങാൻ.
ഐ ഇതാ കൂടെ നമ്മൾ പോവാണ്, പെട്ടെന്ന് പോവാണ്, നമ്മൾ വാങ്ങാണ്. ഇതാ നമ്മുടെ വണ്ടി എടുത്ത് ഇതാ ഷാലുവാണ് ഇവിടുത്തെ മെയിൻ ആള് പടക്കം വാങ്ങാൻ പോകണേല്.
വിഷയാക്കണില്ല.
പടക്കം വാങ്ങാൻ പോവാണ്.
പടക്കം വാങ്ങാൻ പോകാൻ ഇത്രയും ആൾക്കാർ.
ഇതാ ഇതൊരു ചെറിയ ആള്.
അതെ, എ ടി എം കയറണം. ഫ്ലോ വ്ളോഗ് ഫ്ലോപ്പ് ആവില്ലായിരിക്കില്ലേ?
ഏ ഇത് ഫുള്ള് കട്ടിട്.
മുതലാളി വ്ളോഗ് ഫ്ലോപ്പാവുന്നൊക്കെ പറയുന്നുണ്ട്. താങ്കൾക്ക് എന്താണ് ഈ വ്ളോഗിനെ പറ്റി പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് പറയൂ.
തമാർ പടാർ.
മുതലാളിയിലാണ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും. മുതലാളി ഞങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിക്കില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
നമ്മുടെ സ്പോൺസറിനെ കാണിച്ചു കൊടുക്കേ.
ഡയലോഗ്സ് വരുന്നില്ല.
പിന്നെ എം ഡി അതെ
ആൺകൂട്ടത്തിലെ പെൺപുലി, പെൺപുലി
ഇതാ പെൺപുലിനെ കാണിച്ചു കൊടുക്കേ.
അല്ല, അവിടെ എന്തോ പറയാൻ പറഞ്ഞു യൂട്യൂബിന്റെ എം ഡിയാ.
യൂട്യൂബിന്റെ എം ഡി.
അതെ അതെ, യൂട്യൂബിന്റെ സ്പോൺസറും എല്ലാം ഞാൻ ഡയറക്ടർ ഡയറക്ടർ എന്തൊക്കെയാ പറയണെന്ന് അറിയില്ല, വാക്കുകളില്ല.
പറയൂ, എനിക്കെന്തോ പറയാനുള്ളത്. മാനേജിങ്.
പറയെന്തെങ്കിലും.
യെസ്, നമ്മൾ പടക്കം വാങ്ങി ഇന്ന് രാത്രി പട്ടപ്പട്ട പൊട്ടിക്കും.
പറഞ്ഞോ.
എക്സ്പ്രഷനാണ് മെയിൻ.
അടിച്ചു പോയി ഗൈസ്.
നമ്മൾ പടക്ക പീടിയന്റെ അവിടെ എത്തുമ്പോ കാണിച്ചു തരാം. നമ്മൾ kottakkal ലുള്ള പടക്ക പീടികേക്കാണ് പോകുന്നത്. okay,
Okay bye. ദുബായിൽ നിന്ന് കോടികളുടെ വരുമാനവുമായി
ഇതാ പടക്കം വാങ്ങാന്.
കടക്കോട്ട് അജ്മൽ ഖാൻ kottakkal ഇൽ വന്നിറങ്ങിയ ശേഷം ലക്ഷങ്ങളെടുക്കാൻ എ ടി എമ്മിലേക്ക്. എന്നാലും ഞാൻ എത്ര രൂപ എടുക്കണം? ഒരു കോടി എടുക്കണോ അതോ പത്ത് കോടി എടുക്കണോ? ലക്ഷങ്ങൾ സമ്പാദ്യവുമായി ഇതാ അജ്മൽ ഖാൻ വരുന്നു.
ഇനി ഇതാ നമുക്ക് അടുത്ത് പടക്കപ്പീടിന്ന് ഇഷ്ടംപോലെ സാധനം വാങ്ങണം.
ആ
ഇനി പടക്കപ്പീടി എത്തിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ പിന്നെ.
പിള്ളേർ പറയുന്നത് പോലെ ചെയ്യാം. ഇതായിരിക്കുന്നു.
യെസ്,
ക്യാമറമാൻ പാർക്കിങ്ങിന് സ്ഥലം.
ഓക്കെ, നമ്മളെന്ത് ചെയ്ത് പടക്ക കട എത്തിക്കണം കേട്ടോ. ഇതാ നമ്മുടെ മിൻഷാൻ ഇതാ പടക്കം വാങ്ങാൻ മിൻഷാൻ എത്തിയിട്ടുണ്ട്. ഏ
ഞങ്ങളുടെ മുതലാളി പറയും ഞങ്ങളത്.
ഓക്കെ, ഇത്രയും ആൾക്കാർ നമ്മളെന്ത് പടക്കം വാങ്ങാൻ എത്തിക്കണേ.
മൂല്യാര് പ്രത്യേകം പറഞ്ഞു പടക്കം പൊട്ടിച്ച് അറാമിൻ്റെ പരിപാടിയൊന്നും ചെയ്യരുതെന്ന്. അതുകൊണ്ട് ഞങ്ങളിതിൽ നിന്ന് മാറി നിൽക്കുന്നു.
സംഭവം നമ്മളിതിനെതിരാണെങ്കിലേ ഇത് പൊട്ടിച്ചതാണ് രസമാണ്. വലിയ ഇതിൽ എന്താണ് ഷാലു നോക്കണേ ഏതൊക്കെയാ വാങ്ങണമെന്ന്. ഓൻ പറയണത് ഇരുപത്തയ്യായിരത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് ഉള്ളത് അല്ലാതെ ഒന്നും വാങ്ങൂല എന്നാണ്. നോക്ക്, ഏതാണ് വലിയ എനിക്കറിയാലോ. ആ ആൺകൂട്ടത്തിലെ പെൺപുലി ഇന്ന് മറ്റേ ഗുണ്ടൊക്കെ എടുത്ത് എറിയുന്നാണ് പറയണത്. ഏ മുണ്ടല്ല ഗുണ്ട്.
എന്ത് മുണ്ടാ?
എന്തായാലും ഏ ഓക്കെ അല്ലേ, എന്തായാലും എന്താണ് ഭയങ്കര വലിയൊരു ഇതാണ് നടക്കണത് അല്ലേ.
പുകവലി വിരോധം.
പടക്കണ വാങ്ങാണ്, ഒന്നും നോക്കണില്ല. പക്ഷെ ഞാനും വരുന്നതിനെതിരാണ് സംഭവം അല്ലേ. എന്നാലും മറ്റുള്ളവരെ സന്തോഷം. ഏ ഒന്ന് പോരേന്ന്. ഓക്കെ റീടേക്ക് ഇത്ര മതി. ഓക്കെ കേൾക്കുന്നുണ്ടല്ലേ, സംസാരിക്കാനുള്ള ഒരു ഇത് വേണം, എന്നാലേ എന്ത് ചെയ്യുള്ളൂ, എവിടെയും വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
അരവണ പായസം ഉണ്ട്, അരവണ പായസം ഉണ്ട്. ആ പാത്രത്തില് അരവണ പായസം ഉണ്ട്, നോക്കിയോക്കെ.
അത് വേണ്ട പാറ്റീവായി. ഓക്കെ, എല്ലാ മേഖലയിലും പോയാലും എന്താണ് ഒരു കോളേജിലും സ്കൂളിലൊക്കെ ആയിക്കോട്ടെ എന്ത് ആങ്കറിങ് ചെയ്യുന്ന ആളാണ്, ഏഹ് അറിയപ്പെടുന്ന ആളാണ്.
അരവണ പായസം
ഓക്കെ, നിഹാല പതിവ് അല്ലേ.
ചോദിച്ചാ മതി, നിഹാലാപ്പി ചോദിച്ചാ മതി. അരവണ പായസം കാണിച്ചു.
എവിടുന്ന് എടുക്കും? എവിടുന്ന് എടുക്കും?
മൂന്ന് ബോക്സ് ഉണ്ടോ?
വെറൈറ്റി സാധനമായി തോന്നിയതാ എന്തെങ്കിലും ഉണ്ടോ? ആ ഇതെന്താ പായസോ?
എനിക്ക് പായസം ഇതാണ് അരവണ, അരവണ പായസം.
ഈ സാധനം ഇതല്ലേ, ഇത് പെപ്സിന്റെ പൊട്ടി.
അല്ല, പെപ്സി പെപ്സിന്റെ ബോട്ടിലുള്ള പോലെ.
തുറക്ക, കുടിക്ക.
ഈ സാധനം ഒന്നിട്ട് പൊട്ടിച്ചാലോ?
ശരിയെന്ന പടക്കാണത്, അതുകൊണ്ടാണ് അതിന്റെ ചിത്രം.
ശരി, നമ്മളിവിടെ ഉള്ളത് പറഞ്ഞ എന്താണ് ഇപ്പൊ സൈലന്റ് ആണ്. ഇപ്പൊ പടക്കം പൊട്ടിക്കുമ്പോ ആക്റ്റീവ് ആവും. ഏ പോയിക്കോടാ, കോട്ടക്കലാടാ. കോട്ടല്ലടാ, കോട്ടക്കലാണ്. ഓ എന്തല്ലേ
വീഡിയോ എടുക്കല്ലേ?
മാജിക് ബോട്ടൊക്കെ ഇല്ലേ ഇവിടെ? ഒക്കെ മറന്നു, നമ്മൾ വ്ളോഗിന്റെ തിരക്കിലൊക്കെ മറന്നുപോയി. നിങ്ങൾ ഈ കവർ ചെറുതാണ് വിചാരിക്കും, പക്ഷെ ചെറുതല്ല, അതിനുള്ളിൽ ലക്ഷങ്ങൾ വിലയുള്ള പടക്കങ്ങളാണ്. ഇന്ന് എന്തായാലും രാത്രി പൊട്ടിക്കുമ്പോ കാണാം. ഓക്കെ, ഇതൊരു വലുതാറ് കേൾക്കാം. നമ്മളെന്ത് ചെയ്തു, തിരിച്ചെത്തിട്ടോ സാധനം വാങ്ങി. ഐ നമ്മളെ പടയാളികളാണ്. പക്ഷെ ഇനിയിപ്പോ പടക്കം പൊട്ടിക്കാൻ മനു ഇവിടെ ഉണ്ടാവില്ല, ഓൻ ഇപ്പൊ പോകും തോന്നാ. ഏ പക്ഷെ ഷഹരിയാർ ഷാൻ ഇവിടെ ഉണ്ടാവും, ഷാസ് ഇവിടെ ഉണ്ടാവും.
പോയിട്ട് കുറച്ച് പരിപാടി
ഓക്കെ, അപ്പൊ എന്തായാലും ഈ പറയുന്ന ഞാൻ തന്നെ ചിലപ്പോ ഉണ്ടാവില്ല.
എന്താ ഇപ്പൊ എന്നെ കല മുതലാളിയല്ലേ.
ഓക്കെ, അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് കൂടുതൽ കാര്യങ്ങൾ ഇന്ന് രാത്രിയാകുമ്പോ നമ്മളറിയും. ഓഫാക്കിയാ ഐ വാ.
വൈഡിൽ കറക്റ്റാ.
അപ്പൊ എന്ത് ചെയ്യും, കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യും, ഏതായാലും നമ്മൾ വാങ്ങി ഇന്ന് ഇനി പൊട്ടിക്കണം. പൊട്ടിക്കണത് എന്ത് ചെയ്യും, നമ്മൾ വ്ളോഗിൽ ചിലപ്പം ഇൻക്ലൂഡ് ചെയ്യുള്ളൂ. എന്തായാലും ഇൻക്ലൂഡ് ചെയ്യാൻ എന്ത് ചെയ്യും, ശ്രമിക്കാം. Okay okay bye Ajmal. Yeah.
വാവ്, ഏ ത്രില്ലടിക്കുകയാണ് ഷാലുവിനും അജ്മലിനും. ഒന്ന് സാമ്പിൾ എറിഞ്ഞപ്പോത്തിന് അജ്മലിന് ത്രില്ലടിച്ചിരിക്കുന്നു. അടുത്തതായി ഔട്ട് പൊട്ടിക്കാൻ പോകുന്നതാണ്. പേടിയുണ്ട് ചെക്കന്, പേടിയുണ്ട്. അടിച്ചു പോയല്ലോ.
എടാ മുഖത്ത് കൂടി സാധനം പോയി. ഇവിടെ
അടുത്തതായി ഇതാ മാലപ്പടക്കം, ചെറിയ മാലപ്പടക്കാണ് കത്തിക്കുന്നത് മിസ് ഷഹരിയാർ ഷാ. ഓക്കെ, ബിരിയാണി.
ഞാൻ ചെറുത്താനി കടലിൽ നടക്കുക.